വലത് കോട്ട എന്ന വിളിപ്പേര് നിലമ്പൂർ മണ്ഡലത്തിന് ചാർത്തിക്കിട്ടുന്നതിന് മുന്നേ K Kunhali എന്ന കോമ്രേഡ് കുഞ്ഞാലി ഇടതിൻ്റെ ആവേശവും ഒരിക്കലും മറക്കാത്ത രക്തസാക്ഷിയുമായിരുന്നു. മണ്ഡലം രൂപമെടുത്തപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ ആദ്യം മത്സരിക്കുകയും ജയിക്കുകയും ഒടുവിൽ MLA ആയിരിക്കെ കൊല്ലപ്പെടുകയും ചെയ്ത നേതാവ്. കുഞ്ഞാലിയുടെ കൊലപാതകവും അത് തിരഞ്ഞെടുപ്പ് പ്രചാരണമാവുകയും Aryadan Mohammed ജയിലിലായതുമെല്ലാം നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ മായാത്ത ഏടുകളാണ്. 1967-ൽ K Kunhali പാർട്ടി ചിഹ്നത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ 9,789 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. K കുഞ്ഞാലിക്ക് 25,215 വോട്ടും കോൺഗ്രസിൻ്റെ എം മുഹമ്മദിന് 15,426 വോട്ടും ലഭിച്ചു. 1969-ൽ കുഞ്ഞാലി മരണപ്പെട്ടതിന് ശേഷം പല തിരഞ്ഞെടുപ്പുകളും നിലമ്പൂർ കണ്ടെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ പല സ്ഥാനാർത്ഥികളും എത്തിയെങ്കിലും ഒരു പാർട്ടി MLAയെ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിക്കാൻ CPM-ന് സാധിച്ചിരുന്നില്ല. പകരം സ്വതന്ത്ര പരീക്ഷണത്തിലൂടെയായിരുന്നു മണ്ഡലത്തിൽ ഇടതുപക്ഷവും CPM-ഉം സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഇവിടെയാണ് വർഷങ്ങൾക്കിപ്പുറം M Swaraj എന്ന CPM-ന്റെ യുവമുഖം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനെത്തുന്നത്. ഇതോടെ മത്സരം അതികഠിനമാവുമെന്നുറപ്പ്. 2006-ൽ P ശ്രീരാമകൃഷ്ണനാണ് അവസാനമായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച CPM നേതാവ്. കുഞ്ഞാലിക്ക് ശേഷം കോൺഗ്രസ് DCC പ്രസിഡന്റായിരുന്ന TK Hamza മണ്ഡലത്തിൽ ജനവിധി തേടുകയും വിജയിക്കുകയും ചെയ്ത് പിന്നീട് CPM-ന്റെ ഭാഗമാവുകയും ചെയ്തെങ്കിലും ഹംസയുടെ ആദ്യ മത്സരം സ്വതന്ത്ര പരിവേഷത്തിലായിരുന്നു. ഇതിനുശേഷം മണ്ഡലം ആര്യാടൻ കുത്തകയാക്കിയതും ചരിത്രം. തിരഞ്ഞെടുപ്പ് കളം വിട്ട ആര്യാടന് പകരം മകൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ പോലും പാർട്ടി ചിഹ്നത്തിലായിരുന്നില്ല CPM-ന്റെ പരീക്ഷണം. PV അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മത്സരം പിടിച്ചു. ഇത്തവണ ഷൗക്കത്ത് ഒരിക്കൽ കൂടെ മത്സരിക്കുമ്പോൾ PV Anwar ഇടതിനും വലതിനും എതിരായി നിൽക്കുകയാണ്. ഇതിനിടെയാണ് യുവത്വത്തിന്റെ ആവേശവും മികച്ച വാഗ്മിയുമായ സ്വരാജിനെ അപ്രതീക്ഷിതമായി മത്സരിപ്പിച്ച് മറ്റൊരു പരീക്ഷണത്തിന് CPM ഒരുങ്ങുന്നത്. വിജയം ഇടതിനും വലതിനും ഒരുപോലെ നിർണായകമാകുമ്പോൾ നിലമ്പൂർ കാറ്റിന് ആവേശം കൂടുമെന്നുറപ്പ്. നേരത്തെ 2 തവണ സ്വരാജ് നിയമസഭാ പോരാട്ടത്തിന് ഇറങ്ങിയിരുന്നുവെങ്കിലും രണ്ടും മറുനാട്ടിൽ നിന്നായിരുന്നു. 2016-ൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തിയെങ്കിലും 2021-ൽ പരാജയപ്പെട്ടു. പിണറായി സർക്കാർ 4ാം വാർഷികം ആഘോഷിക്കുമ്പോഴെത്തിയ ഉപതിരഞ്ഞെടുപ്പിൽ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ സ്വരാജ് മത്സരിക്കാനെത്തുമ്പോൾ നാട്ടുകാരൻ എന്ന പരിഗണന നിലമ്പൂരുകാർ സ്വരാജിന് നൽകുമെന്നാണ് CPM കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, സ്വതന്ത്ര പരീക്ഷണത്തിലൂടെയുള്ള ചതിക്ക് ഇനിയും പാർട്ടി നിന്നുകൊടുക്കരുതെന്ന പ്രവർത്തകരുടെ ആവശ്യത്തിനും ചെവിക്കൊടുക്കുകയായിരുന്നു. CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ സ്വരാജ് നിലമ്പൂർ പോത്തുകല്ല് സ്വദേശിയാണ്. SFIയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സ്വരാജ് SFI Malappuram ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനും സ്റ്റുഡൻറ് യുവധാര മാസികകളുടെ എഡിറ്ററുമായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് LLBയും അണ്ണാമലൈ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്.
ലേഖന സമാഹാരങ്ങളും കവിതാ സമാഹാരവും യാത്രാ വിവരണവും പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. നിലവിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററാണ്. 2016-ൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് ആദ്യമായി മത്സരത്തിനിറങ്ങിയപ്പോൾ 4467 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരുന്നു കോൺഗ്രസിൻ്റെ കെ ബാബുവിനെ പരാജയപ്പെടുത്തിയത്. 1991 മുതൽ 2011 വരെ 25 വർഷത്തോളം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന കെ ബാബുവിനെതിരെ അന്ന് സ്വരാജ് നേടിയ വിജയം CPM-നെ സംബന്ധിച്ചിടത്തോളം വൻ ആവേശമായി മാറി. ബാർക്കോഴയടക്കമുള്ള ആരോപണങ്ങൾ കത്തി നിന്നിരുന്ന തിരഞ്ഞെടുപ്പിൽ ജനവികാരം ബാബുവിനെതിരായപ്പോഴായിരുന്നു സ്വരാജ് മണ്ഡലം പിടിച്ചെടുത്തത്. പക്ഷേ 2021-ൽ ബാബുവിനെതിരെ വീണ്ടും മത്സരിക്കാനെത്തിയെങ്കിലും 992 വോട്ടിന് സ്വരാജ് പരാജയപ്പെട്ടു. ബാബുവിൻ്റെ ഈ വിജയം പക്ഷേ വലിയ വിവാദത്തിലും നിയമ പോരാട്ടത്തിലുമായി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് തേടിയെന്നാരോപിച്ചായിരുന്നു LDF സ്ഥാനാർത്ഥിയായിരുന്ന M Swaraj K ബാബുവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. മതം, ജാതി, ഭാഷ, സമുദായം എന്നിവയുടെ പേരിൽ വോട്ട് ചോദിക്കരുതെന്ന ചട്ടം ലംഘിച്ച ബാബുവിൻ്റെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നും സ്വരാജ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. കെ ബാബു വോട്ടർമാർക്ക് നൽകിയ സ്ലിപ്പിൽ ശബരിമല അയ്യപ്പൻ്റെ ചിത്രം ഉപയോഗിച്ചതടക്കം ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് സ്വരാജ് അന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. 2021 ജൂണിൽ സമർപ്പിച്ച ഹർജിയിൽ പക്ഷേ വിധി സ്വരാജിനെതിരായി. 2006-ൽ ശ്രീരാമകൃഷ്ണനാണ് പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിച്ച അവസാന നേതാവ്. എന്നാൽ ആര്യാടൻ മുഹമ്മദിനോട് 18,070 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുകയായിരുന്നു. ആര്യാടൻ മുഹമ്മദിന് 87,522 വോട്ടും ശ്രീരാമകൃഷ്ണന് 69,452 വോട്ടും ലഭിച്ചു. പിന്നീട് 2011-ൽ പൊന്നാനിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് നിയമസഭാ സ്പീക്കറാവുകയും ചെയ്തു. ഇവിടെയാണ് പുതിയ പോരാട്ട ചരിത്രം എഴുതാൻ സ്വരാജ് എത്തുന്നത്. നിർണായക തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, PV അൻവറിൻ്റെ കൂടെ നിലമ്പൂരിലെ രാഷ്ട്രീയ അസ്തിത്വമാണ് ഇല്ലാതാവുക. ഒപ്പം കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമെന്ന വിളിപ്പേരിന് എന്നത്തേക്കുമുള്ള അവസാനവുമാവും.